ആ ബസ്സുണ്ടായിരുന്നു, ഫുള്ള് ആളുമായിരുന്നു അതിന്. അത് ഇതേ ഒരപകടം പറ്റി. ഇത് കണ്ടില്ല, ഒരുത്തൻ്റെ കഞ്ഞി കുടിക്കുന്ന സാധനമല്ലേ കിടക്കുന്നത്, ഒടിഞ്ഞു നുറുങ്ങി. ഇത് കൊട്ട വാരിക്കൊണ്ട് പോകുന്ന പരുവമായില്ലേ? കണ്ടാ സഹിക്കുമോ?
ആയിക്കോട്ടെ.
എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന, ആരോടാ പറയണ്ടേ?
അതെ, വലിയ ഒരു അപകടം നടന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ ഈ താഴെ കാണുന്നത് ഉരുളുപൊട്ടിയ ഒരു സ്ഥലമല്ലിത്. ഒരു വാഹനം, അതായത് ഹിറ്റാച്ചി ഒരു ലോറിയുടെ മുകളിൽ ട്രാൻസ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ആ വാഹനം അപകടത്തിൽപ്പെട്ട് ഒരു നൂറ് നൂറ്റമ്പത് അടിയോളം താഴേക്ക് മറിഞ്ഞ് സംഭവിച്ചിരിക്കുന്ന വലിയൊരു അപകടമാണിത്. അതിൻ്റെ ഡ്രൈവർ രക്ഷപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ ദേഹമാസകലം ചതഞ്ഞ് നുറുങ്ങിയിരിക്കുന്നൊരവസ്ഥയാണ്. അദ്ദേഹം രക്ഷപ്പെട്ടത് നമ്മുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് മാത്രമായിരിക്കും. ഇത് നാല് ദിവസം മുമ്പ് കണ്ണൂർ ജില്ലയിലെ പൊട്ടംപ്ലാവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നടന്നൊരു സംഭവമാണ്. പൊട്ടംപ്ലാവ് എന്ന് പറയുന്നത് പൈതൽമല എന്ന് പറയുന്ന കേരളത്തിലെ തന്നെ പ്രശസ്തമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഈ വിനോദസഞ്ചാര കേന്ദ്രത്തിൻ്റെ അടിഭാഗത്തായി വരുന്ന സ്ഥലമാണ് പൊട്ടംപ്ലാവ് എന്ന് പറയുന്നത്. ആ സ്ഥലത്ത് ഒരു റിസോർട്ടിൻ്റെ പണിക്കായി ഇവിടെ എത്തിച്ച ചെമ്പേരിയിൽ നിന്നും ഇല്ലീഗൽ എർത്ത് മൂവേഴ്സ് എന്ന് പറയുന്ന ഒരു ടീമിൻ്റെ ജെ സി ബി ആണ്, ഹിറ്റാച്ചിയാണ് ഇവിടെ കൊണ്ടുവന്നത്. ആ വാഹനമാണ് ഇപ്പോൾ ഇവിടെ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഇതിൻ്റെ ഈ അപകടം ഉണ്ടാകുവാനുള്ള കാരണം ഒരു കയറ്റം നിറഞ്ഞൊരു പ്രദേശമാണിത്. മൊത്തം കാട് പിടിച്ച വഴികളാണ്. ഈ വഴിയിലൂടെ താഴേന്ന് ഈ വാഹനം കയറ്റിക്കൊണ്ട് വരുമ്പോൾ വാഹനം ലോറിയിൽ ലോറിക്ക് മുകളിൽ ഈ ഹിറ്റാച്ചി വെച്ച് കയറ്റിക്കൊണ്ട് വരുന്നു. ഈ ഹിറ്റാച്ചി കൊണ്ടുവരുന്ന ലോറിക്ക് മുമ്പിലായി മറ്റൊരു ടിപ്പറും ലോഡുമായി ഈ കയറ്റം കയറി പോകുന്നു. ഈ കയറ്റം കയറി പോകുന്ന സമയത്ത് ഇതിൻ്റെ എതിർഭാഗത്തു നിന്നും അവരുടെ മുൻഭാഗത്തു നിന്നും ഒരു മറ്റൊരു വാഹനം, ഒരു സ്കൂട്ടി താഴോട്ടിറങ്ങി വരികയാണ്. നല്ല കയറ്റമാണ് ഈ പ്രദേശത്ത്. ഈ പ്രദേശത്തൂടെ കയറ്റം കയറി പോകുമ്പോൾ സ്വാഭാവികമായും എതിരെ ഒരു വണ്ടി വന്നു കഴിയുമ്പോൾ സൈഡ് കൊടുക്കുവാൻ വേണ്ടി സ്ഥലമില്ലാതെ അവരവിടെ റോഡിൽ തന്നെ വണ്ടി ചവിട്ടി നിർത്തുന്നു. ഈ ചവിട്ടി നിർത്തുന്ന സമയത്ത് വാഹനം എതിരെ വന്ന ഈ സ്കൂട്ടി കടന്നുപോയി. കടന്നു പോയതിന് ശേഷം മുമ്പിലുള്ള ടിപ്പർ മുമ്പോട്ടെടുക്കുന്ന സമയത്ത് ആ അതിൽ ലോഡുണ്ടായിരുന്നതിനാൽ അതിന് മുമ്പോട്ട് പോകാൻ സാധിച്ചില്ല. അതിന് ഗീറോ മറ്റോ വീഴാത്ത എന്തോ സാങ്കേതിക തടസ്സം കാരണം ഈ വാഹനം അതിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് പുറകോട്ട് വരുന്നു. പുറകോട്ട് വന്ന് മുമ്പിലുണ്ടായിരുന്ന ആ ടിപ്പർ ബാക്കിലുണ്ടായിരുന്ന ഈ ഹിറ്റാച്ചി കയറ്റിയ ലോറിയിലിടിക്കുന്നു. ഈ ലോറിയിലിടിച്ചപ്പോൾ ഈ ലോറിയും ഹിറ്റാച്ചി സഹിതം പിന്നോട്ടുരുണ്ട് അതിൻ്റെ നിയന്ത്രണം പെടുന്നു. പക്ഷേ അതിനേക്കാളെല്ലാം രസകരമായ സംഭവം എന്തെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ റോഡിൻ്റെ സൈഡിൽ കാടേത് റോഡേത് എന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ലാത്ത രീതിയിൽ ഒരു അപകടം നിറഞ്ഞ് അപകടം പതിയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഈ റോഡിൻ്റെ ഇരുഭാഗത്തും നിങ്ങൾക്ക് കാണുവാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് മാത്രം ഇപ്പോൾ ഇവർ തെളിച്ചിട്ടിരിക്കുകയാണ്. ഈ നാട്ടുകാരിൽ നല്ലവരായ ചില ആൾക്കാരാണ് ഇവിടെ വാഹനം നിർത്തി ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ഈ സാ ഇവിടെ മാത്രം കുറച്ച് പ്രദേശം തെളിച്ചിട്ടിരിക്കുന്നത്. എട്ട് മീറ്റർ വീതിയുള്ള ഒരു പഞ്ചായത്തിൻ്റെ റോഡാണിത്. ഈ റോഡിലിപ്പോൾ വാഹന ഗതാഗത സൗകര്യത്തിന് സാധ്യമായിരിക്കുന്നത് വെറും രണ്ടര മീറ്റർ മാത്രമാണ്. ബാക്കി നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണുവാൻ സാധിക്കും, ഈ ജീപ്പ് കിടക്കുന്നതിൻ്റെ മുൻഭാഗവും അതുപോലെ ഇതിൻ്റെ ഈ റോഡിൻ്റെ ഇടതുവശവും ഏറെക്കുറെ ഒരു നാല് നാലര മീറ്റർ അഞ്ച് മീറ്ററോളം കാട് കയറി കിടക്കുകയാണ്. ഒരു വാഹനം വന്നിട്ടുണ്ടെങ്കിൽ അതിന് സൈഡ് കൊടുക്കേണ്ടതും അതുപോലെ കാൽനട യാത്രക്കാർ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് റോഡിൽ നിന്ന് മാറി നിൽക്കുന്നതിനും വേണ്ട യാതൊരു സൗകര്യവുമില്ല. അതിനുവേണ്ടിയ സ്ഥലമാണ് ഇപ്പോൾ ഈ കാട് കയറി അപകടം പതിയിരിക്കുന്ന രീതിയിൽ ഇവിടെയുള്ളത്. കാരണം നിരവധി വാഹനങ്ങൾ വരുന്ന ഒരു ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ റോഡ് പോകുന്ന ഈ പ്രദേശം. നിരവധി ജനവാസ കേന്ദ്രങ്ങളുണ്ട്, അതുപോലെ തന്നെ നിരവധി റിസോർട്ടുകളുണ്ട്. അങ്ങോട്ടെല്ലാം ഈ നാട്ടിൻ പുറത്തു നിന്നും അതുപോലെ തന്നെ പുറമേയുള്ള വിനോദസഞ്ചാരികളും എത്തുന്ന ഒരു സ്ഥലമാണ്. ഇപ്പോൾ സ്കൂളൊക്കെ അടച്ച് വെക്കേഷൻ തീരാറായിരിക്കുകയാണ്. ഈ സമയത്ത് നിരവധി ആൾക്കാരാണ് ഈ വെക്കേഷൻ ആഘോഷിക്കുന്നതിന് വേണ്ടി പൈതൽമലയുടെ മനോഹാരിത കണ്ടാസ്വദിക്കുന്നതിന് വേണ്ടി ഈ പൊട്ടംപ്ലാവിലേക്കും ഈ പൈതൽമലയിലേക്കും എത്തിച്ചേരുന്നത്. ഇവർക്കൊന്നും യാതൊരു സുരക്ഷിതത്വവും ഈ വഴിയുടെ സൈഡിൽ ഇവർക്ക് വാഹനത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ എതിരെ പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ നിന്നായിരിക്കാം പലരും വരിക. ഇവർ വരുമ്പോൾ ഇവർക്ക് റോഡിന് സൈഡ് കൊടുക്കുവാനോ മറ്റു വാഹനം വരുമ്പോൾ സൈഡ് കൊടുക്കുവാനൊന്നും യാതൊരു സൗകര്യമില്ലാത്ത റോഡാണ് ഈ കുടിയാമല തൊട്ട് ഈ പൈതൽമലയുടെ അടിവാരം, പൈതൽമലയുടെ മുകൾ വശം വരെയുള്ള എല്ലാ റോഡുകളും. അതിലൊരു റോഡിലാണ് ഇപ്പോൾ ഈ അപകടം നടന്നിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണുവാൻ സാധിക്കും, അത്രത്തോളം താഴെയാണ് ഈ ഹിറ്റാച്ചിയും ആ കിടക്കുന്നതാണ് ഈ ഹിറ്റാച്ചിയും അതുപോലെ തന്നെ ലോറിയും അവിടെ കിടക്കുന്നുണ്ട്. ഈ രണ്ട് വാഹനവും ഇപ്പോൾ വഴിവെട്ടി സ്ക്രാപ്പ് രീതിയിൽ പൊളിച്ചു കൊടുക്കേണ്ട ഒരവസ്ഥയാണുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ വഴിവെട്ടി ഈ സാധനം ഈ സ്ക്രാപ്പ് ആയിട്ടുള്ള ഈ ഹിറ്റാച്ചിയും അതുപോലെ തന്നെ ലോറിയും ഇവിടെ നിന്ന് താഴെ ഒരു റബ്ബർ തോട്ടത്തിലൂടെ വഴിവെട്ടി ഇവിടെ നിന്ന് നീക്കം ചെയ്യാനുള്ള പ്രവൃത്തി ഇപ്പോൾ ഏറെക്കുറെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഈ താഴെ കിടക്കുന്ന ഈ ഹിറ്റാച്ചിയും അതുപോലെ ഒരു ലോറിയും ഇപ്പോൾ തന്നെ ഇവിടെ നിന്ന് എടുത്തു മാറ്റുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഈ നാട്ടുകാർക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഈ റോഡിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഈ നാട്ടിലെ ചില ആൾക്കാരും ഇതിനെക്കുറിച്ച് പ്രതികരിക്കുകയാണ്.
ഈ റോഡെന്ന് പറഞ്ഞാൽ ഇത് പഞ്ചായത്തിൻ്റെ ഇതിലെ തൊഴിലുറപ്പിൽ മിഷ്യൻ വരെ ഉള്ളതാണ് ഈ റോഡിൻ്റെ കാട് തെളിക്കാനുള്ളത്. ഇവിടെ ഒരു തൊഴിലുറപ്പ് പണിയോ ഒന്നും നടന്നിട്ടില്ല. മനുഷ്യർക്ക് പോയൊരു സ്കൂട്ടർ വന്നാൽ പോലും സൈഡ് മാറി പോകാൻ പറ്റില്ല. ഈയിടെ ഇവിടെ ഒരു ഗാന എന്ന് പറയുന്ന സാധനം ഈ പ്രദേശത്തില്ല. ഈ വെള്ളം ഒഴുകുന്നത് മുഴുവൻ ഇങ്ങനെയാണ്. ഏത് വണ്ടി പോയി ലേശം സൈഡ് തെറ്റിയാൽ അന്നേരം ഇടിഞ്ഞു പോകുന്ന അവസ്ഥയാണ് റോഡ് മുഴുവൻ. അപ്പോൾ പഞ്ചായത്തിൽ ആവ നമ്മളൊരു കാര്യം ആവശ്യപ്പെട്ടാൽ അവർക്ക് വൈരാഗ്യ ബുദ്ധിയാണ് നമ്മളോട്. പിന്നെ എന്ത് ചെയ്യണമെന്ന് അവർക്ക് തന്നെ ഒരു പരിപാടിയില്ലാത്ത ഇതാ റോഡ് ഇടിഞ്ഞ് കിടക്കുന്ന കണ്ടില്ലേ, എത്ര കൊല്ലം, രണ്ട് കൊല്ലം മുമ്പ് ഇടിഞ്ഞ റോഡാണ് ആ കിടക്കുന്നത്. അതുവരെ ഒന്നും മാറ്റാൻ പറ്റിയിട്ടില്ല ഇവരെ കൊണ്ട്.
അങ്ങനെ ഈ നാട്ടിൽ വികസനമെന്ന് പറയുന്ന ഒരു സാധനവും നമ്മുടെ ഈ മേഖലയിലോട്ടില്ല. പഞ്ചായത്തിൽ പറഞ്ഞു കഴിയുമ്പോഴത്തേന് അവർ അവരുടെ ഇഷ്ടത്തിന് വരും, പോകും, അതും ഇതും ചെയ്യും. അല്ലെങ്കിൽ നമ്മളോട് ഭയങ്കര ശത്രുതയാണ് ഇവർക്ക്. ആവശ്യമില്ലാത്തടത്തെല്ലാം പണി നടക്കുന്നുണ്ട്, ആവശ്യമുള്ളിടത്തൊന്നും ഒരു പണിയില്ല. അതാണ് ഇവിടുത്തെ രീതി.
ഓരോ പഞ്ചായത്തിലും കോടികൾ ചെലവഴിച്ചുകൊണ്ട് തൊഴിലുറപ്പ് പദ്ധതി എന്ന ഓമന പേരിൽ പൊതുജനങ്ങളുടെ നികുതി പണം പല വിധേനയും ചൂഷണം ചെയ്യാൻ വേണ്ടി ഒരു ഫണ്ട് ചെലവാക്കുന്നുണ്ട്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണ്. ഇപ്പോൾ ആ രീതിയിൽ പൈസ ചെലവാക്കുന്നത് സർക്കാർ ശമ്പളം മേടിച്ച് പെൻഷൻ മേടിച്ച് ഈ പൂത്ത പൈസ ബാങ്കിലിട്ട് വെറുതെ ഇരിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ തന്നെ വിദേശത്ത് ജോലിയുള്ള ധനികർക്കും വേണ്ടി മാത്രമാണ് തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രയോജനം ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ വീട്ടിലെ നേരത്തെയൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ആ ശമ്പളമെടുത്ത് തൊഴിലുറപ്പ് പദ്ധതിക്ക് വരുന്ന ആൾക്കാർക്കല്ലാണ്ട് നാട്ടിൽ കൂലിപ്പണിയെടുക്കുന്ന ആൾക്കാർക്ക് കൂലി കൊടുത്ത് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്ന തൊഴിലാണ് ഇപ്പോൾ സർക്കാർ ചെലവിൽ ഈ ഉദ്യോഗസ്ഥന്മാരും ധനികരും ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ എല്ലാം വീട്ടിലെ റബ്ബർ കുഴി കുത്തുക, തെങ്ങിൻ്റെ ചോട് തുറക്കുക, കയ്യാല വെച്ച് കൊടുക്കുക, ഇങ്ങനെയുള്ള പണികളെല്ലാം ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്നതിന് പകരം ഇതുപോലെയുള്ള കാട് കയറിയ റോഡുകൾ ഇതെല്ലാം വൃത്തിയാക്കി ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണെന്ന് ഓർക്കണം. കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് പൈതൽമല. ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കി ജനങ്ങൾക്ക് അപകടം കൂടാതെ സുഗമമായി വാഹനം ഓടിച്ചു പോകുന്നതിനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്. ഇതെല്ലാം പൊതുമുതലാണ്. ഈ റോഡെല്ലാം പൊതുമുതൽ വൃത്തിയാക്കുന്നതിന് പകരം സ്വകാര്യ വ്യക്തികളുടെ പറമ്പിൽ പോയി കുഴി കുത്തിക്കൊടുത്ത് അവരെ പരിപോഷിപ്പിക്കുന്ന ഈ പ്രവണത അവസാനിപ്പിച്ച് നാടിന് ഉപകാരമുള്ള ഈ ഇത്തരം പണികൾ അത് ചെയ്ത് കാന കീറുക. ഈ റോഡിലൊന്നും ഒരു സ്ഥലത്തും കാനയില്ല. ഒരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ വെള്ളം മുഴുവൻ ഒഴുകുന്നത് ഈ ഈണ്ടി വഴിയാണ്. അടി ഇതിൻ്റെ മറുവശം മീറ്ററുകൾ താഴ്ചയുള്ള കൊക്കയാണ്. വെള്ളം മുഴുവൻ വന്ന് ഒഴുകി വീഴുന്ന ഈ കൊക്കയിലേക്കാണ്. ഈ കെട്ടുകളെല്ലാം പല സ്ഥലത്തും വിണ്ടാണിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
ഇത് ഇത് ഹിറ്റാച്ചിയും കയറ്റി ലോറി, അതിൻ്റെ മുമ്പിലൊരു ലോഡും വണ്ടി ടിപ്പറും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്കൂട്ടിക്കാരൻ വന്നു, വേറൊരു വണ്ടി പുറകെ വന്നു. ആ സ്കൂട്ടിക്കാരൻ ഇങ്ങനെ സൈഡാക്കാൻ ഒരു നിവൃത്തിയില്ല, ഇതുപോലെ കാടല്ലേ. അവൻ വന്നു, ലോറി അവിടെ നിന്നു. ആ മറ്റേ വണ്ടി ഇവൻ കടന്നു പോയതിന് ശേഷം എടുത്തപ്പോൾ അതിൻ്റെ വലിയ എന്തോ മുട്ടിയതാണെന്ന് തോന്നുന്നു.
ഈ സ്കൂട്ടിക്കാരൻ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴായിരിക്കും വണ്ടി കാണുന്നത്. കാരണം വളവല്ലേ.
ആ വളവായതുകൊണ്ട് കാണത്തുമില്ല, കാടുമാണ് അപ്പുറം ഇപ്പുറം, ഒരു രക്ഷയില്ലല്ലോ. അവനിങ്ങനെ സൈഡ് മാറ്റാനും പറ്റിയല്ലോ.
അതെ അതെ.
അപ്പോൾ പെട്ടെന്ന് ഈ വണ്ടി ചവിട്ടി. പിന്നെ എടുത്തപ്പം ഇത് ഇഞ്ച ഇഞ്ച മുള്ള് മുള്ള് കൂർമുള്ള മൊത്തം ഇതല്ലേ, ഇഞ്ച കണ്ടില്ലേ, മൊത്തം ഇഞ്ച.
ഇത് മുഴുവൻ ഇഞ്ചക്കാടാ, മുള്ളായത്. ഒരു സൈഡിലോട്ട് മാറി
ഇതിപ്പോൾ ഇത് ഈ വണ്ടി പോയതിന് ശേഷം ഒന്ന് തെളിച്ചതല്ലേ ഇത്, ഉണ്ടല്ലേ, ഇഞ്ച മുള്ള മുഴുവൻ. മനുഷ്യന് അങ്ങോട്ട് അടുക്കാൻ പറ്റില്ല. അപ്പോൾ വലിമുട്ടി ആ വണ്ടി വന്ന് എടുത്തിട്ട് കിട്ടിയില്ല. അത് വന്ന് ഇതിനിടിച്ചു. ഇതന്നേരെ ബേക്കളി പോയി, സംഗതിയായിട്ടും പോയി.
സൈഡ് കൊടുക്കാൻ സ്ഥലമില്ല.
സൈഡ് കൊടുക്കാൻ സ്ഥലമില്ല.
ഇവിടെ ഇടിഞ്ഞ് ഉഴിഞ്ഞിരുന്ന സ്ഥലമല്ലായിരുന്നു.
ആ കുഴിഞ്ഞ ഇത് ഇനി ഇത് ഇത് പ്രതീക്ഷ കാട് കാരണം ഇത് കാണത്തൂല്ലല്ലോ.
അത് തന്നെയല്ലേ, അതിന് ഒരു ബസ്സും ഉണ്ടായിരുന്നു ഇതിൻ്റെ ഇവിടെ ടൂറിസ്റ്റുകൾ വന്ന ഒരു ബസ്സുണ്ടായിരുന്നു ഈ റിസോർട്ടിൽ, മറ്റേ റോയൽ മൗണ്ടിൽ. ആ ബസ് പെട്ടുപോകാഞ്ഞ ഭാഗ്യം, അതിൽ നിറച്ച ആളുണ്ടായിരുന്നു.
അതല്ലേ?
പിന്നെ അത് ആ റോയൽ മൗണ്ടിൽ വന്നിട്ട് അവർ ബസ് ഇവിടെയായിരുന്നു വെച്ചിരുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ ആളുകൾ ഇതിപ്പോൾ ഇവരല്ലെങ്കിൽ അവരാണേലും വന്ന് പെട്ടുപോയേനെ ഒരു വണ്ടി വന്നിരുന്നെങ്കിൽ.
ആ ഹാ അതെ അതെ.
ഇതെങ്ങോട്ടാ സൈഡാക്കുന്നത് വരുന്നതെന്ന് അറിയത്തില്ലല്ലോ, സൈഡ് ഉണ്ടോ ഇല്ല.
ആ ഇതിപ്പോൾ ഒരു ബസ്സായിരുന്നെങ്കിലൊന്ന് ആലോചിച്ച് നോക്കിയേ,
ആ ബസ്സുണ്ടായിരുന്നു, ഫുള്ള് ആളുമായിരുന്നു അതിന്. അത് ഇവിടെ ഇവിടെയാണ് വണ്ടി പാർക്ക് ചെയ്ത് ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു റോയൽ മൗണ്ടിൽ ഈ റിസോർട്ടിലുണ്ടായിരുന്നു, ഇബ്രാഹിം കട റിസോർട്ടിൽ ആളുണ്ടായിരുന്നു.
പത്ത് നാൽപ്പത് അമ്പത് ആൾക്കാർ വെച്ച് ബസ് കയറി വരുന്നല്ലേ? ആ ഹാ ഹാ ആ ഹാ
അത് അവർ അത് കഴിഞ്ഞ് ഈ സംഭവം കഴിഞ്ഞ് അവർ പോകുന്നു.
ഇപ്പോൾ ഇത് ബസ് പോയിട്ടുണ്ടെങ്കിൽ നാൽപ്പത് പേർ അമ്പത് പേരൊക്കെ വെച്ച് ബസ് വന്ന് പോയിട്ടുണ്ടെങ്കിൽ
അപ്പോൾ ആ ഡ്രൈവർ തന്നെ പറയുക, വിറച്ചിട്ടില്ല വണ്ടി എടുക്കാൻ പറ്റുന്നില്ലെന്ന്. അവൻ ലൈവ് കണ്ടുകൊണ്ടിരിക്കുമല്ലേ ഇത്.
ആ ഹാ ഹാ ഹാ
അങ്ങനെ ഇത് പോയത്. ഇപ്പോൾ ഈ റോഡിന് ഒരു ബലവും ഇല്ലാത്ത റോഡ്, ഇത് തെളിച്ചിട്ടാൽ തന്നെ വരുന്ന വണ്ടികൾക്കൊന്ന് സൈഡ് കാണാൻ പറ്റും, ഒരാൾക്കൊന്ന് മാറി പോകണല്ലോ. ഇതൊരു സൈക്കിൾ വന്നാൽ പോലും പോകാൻ പറ്റാത്തൊരു സ്ഥിതിയാണ്.
അതെ അതെ.
സൈക്കിളില്ല എന്നാലും നമ്മളിപ്പോൾ ഒരു കുടയും ചൂടി വരുവാണെങ്കിൽ പോലും നമുക്കങ്ങ് മാറാൻ പറ്റിയല്ല, അവിടെ നിൽക്കുകയല്ല, രക്ഷയില്ല.
അതെ അതെ.
കാരണം രണ്ട് സൈഡും അതേപോലെ മുള്ള. ഞാൻ പറഞ്ഞില്ലേ, തൊഴിലുറപ്പിന് രണ്ടോ മൂന്നോ മെഷീനുള്ള ഒരു ഇതിൻ്റെ ഇതാ ഇവിടെ. പക്ഷേ ഈ വാർഡിൽ മാത്രം ഒരു കാര്യവും നടക്കില്ല. ആ ഇവിടെ ഈ ആൾക്കാർ പ്രൈവറ്റായിട്ട് അവരുടെ വേണ്ടപ്പെട്ട ആൾക്കാർ പ്രൈവറ്റായിട്ട് ഈ മെഷീൻ ഉപയോഗിച്ച് കാശുണ്ടാക്കും. എന്നാൽ രണ്ടാളെ വെച്ചിട്ട് ഇതങ്ങ് തെളിപ്പിച്ചാൽ പോരെ. ഈ പരിപാടി ഒന്ന് റോഡ് നന്നായി കിടക്കില്ല, അത് പറ്റൂല.
അതെ അതെ.
മെമ്പറോട് പറയുമ്പോൾ മെമ്പർക്ക് ശത്രുത.
ഇത് പഞ്ചായത്തിൻ്റെ ഭാഗത്തുള്ള ഒരു അനാസ്ഥയും ഈ അപകടത്തിനൊരു കാരണമായിട്ട് തന്നെയാണല്ലേ?
മെയിൻ കാരണം പഞ്ചായത്തിൻ്റെ അനാസ്ഥയാണ്. കാരണം ഇതിനൊരു കാനയില്ല. ഇത് നോക്ക്, കാന എവിടെയെങ്കിലും എന്നിട്ട് എവിടെ നിരപ്പിക്കൊണ്ട് കാന പണിയുന്നു
അല്ലാതെ മാത്രമല്ല, ഈ കാടില്ലായിരുന്നെങ്കിൽ വണ്ടി വരുമ്പോൾ കാണുകയും ചെയ്യാം, അവർ സൈഡും കൊടുത്ത് ഇറങ്ങിപ്പോകാനുള്ള സ്ഥലം ഉണ്ടായിരുന്നു.
സ്ഥലം ഉണ്ടായിരുന്നു. ഇത്രയും എട്ട് മീറ്റർ വീതിയിൽ കിടക്കുന്ന റോഡല്ലേ ഇത്.
അതെ അതെ
ഇതിപ്പോൾ ഒരു രണ്ട് രണ്ടര മീറ്റർ രണ്ടേകാൽ മീറ്ററിൽ കൂടുതൽ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് നോക്കി ഒരു ബസ് ഒരു ജീപ്പ് പോയാൽ പോലും വേറൊരു വണ്ടിക്ക് പോകാൻ പറ്റില്ല, സ്കൂട്ടറിന് പോകാൻ പറ്റില്ല.
അതെ അതെ. ഇത് കാരണം ഇപ്പോൾ ഒരുത്തൻ്റെ ഉപജീവന മാർഗം തകർന്ന് അവൻ്റെ ജീവിതം വഴിമുട്ടിയ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
താർന്ന പാവം. പിന്നെ എന്നായാലും എല്ലാവരും കൂടെ ഓടി വന്ന് അദ്ദേഹത്തെ എടുത്തുകൊണ്ട് പോയ കാരണം ചതഞ്ഞ് പറഞ്ഞ് ഒഴിഞ്ഞ് ജീവൻ കിട്ടി.
ആ ഇവനെവിടെയായിരുന്നു കിടന്നത്? ഈ ഡ്രൈവർ എവിടെയാണ് കിടന്നത്?
അതാ താഴെ കൊക്കല്.
താഴെ കൊക്കല്ലേ?
രണ്ടാമത്തെ മറിച്ച് വണ്ടി പുള്ളിയുടെ മേലെ കൂടെ തന്നെ പോയത്.
ആ
ഈ രണ്ടാമത്തെ അതിലാണ് പോയത്. ആ ആ കല്ലിലടിച്ച് തെറിച്ച് പുള്ളിയുടെ മേത്തോട്ട് ടയർ പ്രസ്സായിട്ട് നടു പുള്ളിക്ക് അനങ്ങാൻ പറ്റാത്ത വരുക.
ആ
പിന്നെ കയറ് കെട്ടി പുള്ളി കയറ്റിക്കൊണ്ട് നമുക്ക് എടുത്തോണ്ടും വരാൻ പറ്റിയല്ലോ.
ആ ആ ആ.
ഇവിടുന്ന് കയറ് പിടിച്ച് എല്ലാവരും കൂടെ വന്ന് വേകുന്ന പുള്ളീനെ അതേ കൂടെ കയറ്റിക്കൊണ്ട് വരിക ചെയ്ത്. ഒരു വല്ലാത്ത അവസ്ഥയായി പോയി. അത് ഇവിടെ നിന്നല്ല, റോഡുകളുടെ ശരിക്കും എന്നാ പറയുക, ഒരു പഞ്ചായത്ത് ചെയ്യേണ്ട പിന്നെ
അല്ല, ഇതിപ്പം ഒരു ചർച്ചാ വിഷയമാണെങ്കിൽ ഒരു ടൂറിസ്റ്റ് ബസ് അപകടത്തിൽ പെടണം, കുറേ ആൾക്കാർക്ക് അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ ചർച്ചാ വിഷയമായി.
ആ ആ അപകടത്തിൽ പറഞ്ഞു എന്നാലേ ഇവർക്ക് മനസ്സിലാവുള്ളൂ.
അപ്പം തന്നെ ഗവൺമെൻറ് ഉത്തരവിറക്കും, ഈ റോഡുകളെല്ലാം തെളിക്കണം, കാട് തെളിക്കണം.
ഇത് ആ ബസ് ആ ബസ് ചിലപ്പോൾ ഇതിൽ പെട്ടു പോകേണ്ടതായിരുന്നു അന്ന്. കാരണം അവരിറങ്ങി വരാഞ്ഞുകൊണ്ട് മാത്രം, അവിടെ നിർത്തിയതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു പോയതാണ് അവർ. അല്ലെങ്കിൽ അവർ ചിലപ്പോൾ പെട്ടുപോയി ഇതുപോലെ. ഇവർ ഈ സൈഡ് നോക്കി പോകും, ഇവിടെ കിട്ടുമോ?
അതെ
ഇത് ഒരപകടം പറ്റി ഇത് കണ്ടില്ല, ഒരുത്തൻ്റെ കഞ്ഞി കുടിക്കേണ്ട സാധനമല്ലേ കിടക്കുന്നത്, ഒടിഞ്ഞു ചുറുങ്ങി ഒരു കൊട്ട വാരിക്കൊണ്ട് പോകുന്ന പരുവമായില്ലേ.
അതെ
കണ്ടാ സഹിക്കുമോ? എത്ര കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന, ആരോടാ പറയണ്ടേ?
അതെ.
ഏത് സമയത്തും അപകടം സംഭവിക്കത്തക്ക രീതിയിലുള്ള ഒരു അവസ്ഥയാണ് ഈ കാടുകൾക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഒരു പുറമേ നിന്നുള്ള, പോട്ടെ, ഈ നാട്ടിൽ തന്നെയുള്ള ഒരു ഡ്രൈവർ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ കാട്ടിനുള്ളിൽ എന്തിരിക്കുന്നു, കുഴിയുണ്ടോ, കല്ലുണ്ടോ, അതോ മറ്റെന്തെങ്കിലും അപകടം ആ കാട്ടിലിരിക്കുന്നുണ്ടോ എന്ന് പോലും അറിയത്തില്ലാത്ത രീതിയിലാണ് ഈ റോഡ് മുഴുവൻ കാട് കയറ്റി സംരക്ഷിച്ചു പോകുന്നത്. ഇതിപ്പോൾ ഈ ഡ്രൈവറുടെ ഭാഗ്യം കൊണ്ട് മാത്രം അദ്ദേഹം രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇനിയും പല അപകടങ്ങൾക്ക് ഈ നാടും ഈ വഴിയും സാക്ഷിയാകുന്ന ഒരു സാഹചര്യം വരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.